നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജീവിതത്തിൽ ഒരു ഉയർച്ചയും ലഭിക്കുന്നില്ലേ? കടം മൂലവും കുടുംബത്തിലെ സ്വസ്ഥതക്കേട് മൂലവും നിങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രയാസപ്പെടുകയാണോ? എങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വളരെ നല്ല രീതിയിൽ തന്നെ ചെറിയ ചില മാറ്റങ്ങളൊന്ന് വരുത്തി നോക്കുക. അതും വലിയ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റുള്ളവർ, നമ്മളുടെ വീടിൻ്റെ ചുറ്റുപാടുമുള്ള അയൽവക്കക്കാർ കാണുന്ന രീതിയിലാണ് ഈ ഒരു സാധനം വെക്കേണ്ടത്. ഞാനിവിടെ പറയുന്ന ഏതാനും ചില കാര്യങ്ങൾ നമ്മളുടെ വീട്ടിൽ വരുന്നവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അടുത്തുള്ളവർ, നമ്മളുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആളുകളൊക്കെ അവരുടെയൊക്കെ ഒരു പ്രസൻസ് കാണുന്ന രീതിയിൽ, അതായത് ഈ സാധനം അവരുടെ പ്രസൻസിൽ വെക്കണം. നിങ്ങളുടെ വീട്ടിൽ അവർ കാണുന്ന രീതിയിൽ, അയൽവക്കക്കാരോ നമ്മളുടെ വീട്ടിലേക്ക് വരുന്നവരോ കാണുന്ന രീതിയിൽ ഈ സാധനങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള ദോഷങ്ങൾ മാറി ജീവിതത്തിലെ സകല ദോഷങ്ങളും മാറ്റി സമ്പത്ത് കുതിച്ചുയരാൻ സാധിക്കുന്ന ഏഴ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇതിൽ ഒരു രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ ചെയ്തു വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഏഴെണ്ണം ചെയ്യാൻ സാധിക്കുന്നവർ ഏഴെണ്ണം ചെയ്യുക, ഏഴെണ്ണം ചെയ്യാൻ സാധിക്കാത്തവർ രണ്ടെണ്ണമെങ്കിലും ചെയ്തു വെക്കുക. ഈ ഏഴ് കാര്യങ്ങൾ പറയുന്നതിൽ രണ്ടെണ്ണമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്തു വെച്ച് നോക്കിയേ, നല്ല രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. വളരെ നല്ല രീതിയിലുള്ള ഉയർച്ച നിങ്ങൾക്കുണ്ടാകും. പല രീതിയിലുള്ള പ്രയാസങ്ങളും തടസ്സങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പം നമുക്ക് ഏതാണ് ആദ്യത്തതെന്ന് നോക്കാം. ആദ്യത്തേത് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നാലാൾ കാണുന്ന രീതിയിൽ ഞാൻ ഈ വീടിൻ്റെ മുറ്റത്ത് പനി പനിക്കൂർക്ക അതല്ലെങ്കിൽ ഞവര എന്നൊക്കെ പറയും, നിങ്ങൾ എന്താണ് പേര് പറയുന്നതെന്ന് വെച്ചാൽ അതൊന്ന് ഇവിടെ കുറിക്കുക. അത് ഈ ഒരു സാധനം നിങ്ങളുടെ വീട്ടിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു, അത് അടുക്കളപ്പുറത്ത് തന്നെ വെക്കണം എന്നുള്ളതാണ്. വളരെ എപ്പോഴും നല്ലൊരു ചൈതന്യം ഉണ്ടായിരിക്കും. അടുക്കളവാതിൽ തുറന്നിറങ്ങുന്ന ഭാഗത്ത് ഒരു ചട്ടിയിൽ, ഒരു ചെടിച്ചട്ടിയിൽ ഈ പനിക്കൂർക്ക ഞവര നട്ടു വളർത്തുക. ഇത് അല്പം പൊക്കത്തിൽ ഇത് വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. വീട്ടിലെ സ്ത്രീകൾ ഇത് പരിപാലിച്ചാൽ ആ കുടുംബത്തിന് വളരെയധികം ഉയർച്ചയും പ്രസൻസും, അതായത് ദൈവികമായിട്ടുള്ള ഒരു പ്രസൻസും ഉണ്ടാകും. ഇത് നാലാൾ കാണുന്ന ഭാഗത്തും ഒരെണ്ണം കുഴിച്ചിടുക. രണ്ട് ഭാഗത്തായിട്ട് കുഴിച്ചിടുക. ഒന്ന് നാലാൾ കാണുന്ന ഭാഗത്ത് കുഴിച്ചിടുക. രണ്ടാമതായിട്ട് അടുക്കളയുടെ ഭാഗത്ത്, അതായത് നമ്മളുടെ അടുക്കള വാതിലൊക്കെ തുറന്നു വരുന്ന ആ ഒരു സ്ഥലത്ത് കുഴിച്ചിടുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഹാളിൽ, അതായത് നാലാൾ കയറി വരുമ്പോൾ അല്ലെങ്കിൽ അയൽവക്കക്കാർ കയറി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട, നമ്മളുടെ ഹാളിൽ ഒരു ഓടിന്റെ പാത്രത്തിൽ, അല്ലെങ്കിൽ സ്റ്റീ ഇനി ഓടിന്റെ പാത്രം കിട്ടാനില്ല എങ്കിൽ ഓടിന്റെ പാത്രമാണ് ഏറ്റവും ബെറ്റർ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഈ ഓടിന്റെ പാത്രത്തിൽ കുറച്ച് ഓട്ടുരുളിയിൽ ജലം നിങ്ങൾ എന്നും രാവിലെ അത് മാറ്റുക. നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള പുഷ്പങ്ങൾ നിങ്ങളത് പിന്നെ പറിച്ച് ആ വെള്ളത്തിൽ ഇട്ട് വെക്കുക. വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ, അതായത് നമ്മൾ ഹോളിലൊരു നാല് ഭാഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു വടക്ക് കിഴക്ക് മൂലയിൽ ഈശാന കോൺ ഭാഗത്ത് ഒരു ചെറിയ ഓട്ടുരുളിയിൽ വെള്ളം നിറച്ച് വെക്കുന്നത്, ചുവന്ന പുഷ്പങ്ങൾ, ഏത് രീതിയിലുള്ള ചുവന്ന പുഷ്പങ്ങൾ കിട്ടുകയാണെങ്കിലും അത് അതിനകത്തേക്ക് പറിച്ചിടുന്നത് വളരെ നല്ലതാണ്. ഇത് നിത്യവും വെള്ളം ചേഞ്ച് ചെയ്ത് മാറ്റുകയാണെങ്കിൽ വളരെ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ പോയി വീട്ടിലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും എന്നുള്ളതാണ്. ഇത് മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഐശ്വര്യം വർദ്ധിക്കാൻ വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ മറന്നു പോവാതെ ഇത് ചെയ്യുക. അതിനനുസരിച്ചുള്ള ഒരു മേൽഗതി നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാനിവിടെ പറയുന്ന കാര്യങ്ങളിൽ ഏതാനും ചില രണ്ട് കാര്യങ്ങളെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്തു വെക്കാൻ നോക്കുക. ഇനി നിങ്ങൾ ചെയ്തു വെക്കേണ്ടത് നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയതാണ് നാരങ്ങ. അതായത് വീടിന്റെ ഹോളിൽ നമുക്ക് നാരങ്ങയോ അല്ലെങ്കിൽ താമര, സ്വർണ്ണ താമര വാങ്ങാൻ കിട്ടും. അതായത് മെറ്റൽ കൊണ്ടുള്ള സ്വർണ്ണ കളറിലുള്ള താമര. ഇത് കളർ മങ്ങുകയാണെങ്കിൽ വീണ്ടും ഇത് കളർ ചെയ്ത് വെക്കുക. സ്വർണ്ണ താമര വെക്കുന്നത് വളരെ നല്ലതാണ്. ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ടേബിളിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒരു നാരങ്ങ ഇട്ട് വെക്കുക. ഇത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് നാരങ്ങ ഇട്ട് വെക്കുന്ന കാര്യം. അപ്പോൾ ഭക്ഷണവും നമ്മളുടെ ഭക്ഷണവും ഐശ്വര്യവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ ഊണുമേശയുമായി ബന്ധപ്പെട്ടതാണ്. വിപണിയിൽ ലഭിക്കുന്ന സ്വർണ്ണ താമര, സ്വർണ്ണ കളറിലുള്ള താമര വാങ്ങി നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ മധ്യത്തായിട്ട് വെക്കുക. ഇത് വീട്ടിൽ അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും സാമ്പത്തിക ദോഷങ്ങൾ മാറാനും ഒക്കെ സഹായിക്കും. വീട്ടിൽ വരുന്ന അതിഥികൾ ഇത് കാണുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുമെന്നുള്ളതാണ്. ഇനി ഇതുപോലെ തന്നെ നാലാൾ കാണുന്നിടത്ത് ഒരു വലിയ കുപ്പി ഗ്ലാസ് എടുത്തിട്ട് അതിനകത്ത് ശുദ്ധമായ നാരങ്ങ ഇട്ട് വെക്കാം. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുള്ള നെഗറ്റീവ് എനർജിയും ഇല്ലാതാകാനുള്ള ഒരു സൂത്രവിദ്യയാണ്. വളരെ നല്ലതാണ്. അതുപോലെ നമ്മളുടെ വീട്ടിൽ പൂമുഖത്ത് സൂര്യമുഖം, ഈ ചിത്രത്തിൽ കാണിക്കുന്നത് പോലെയുള്ള സൂര്യമുഖം വെക്കുന്നത് വളരെ നല്ലതാണ്. സൂര്യമുഖം മറ്റുള്ളവർ കാണുന്ന രീതിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ആദ്യമായി ചെയ്യേണ്ടത് വീട്ടിലെ നെഗറ്റീവ് ഊർജത്തെയും കണ്ണേറിനെയും തുരത്തുക എന്നുള്ളതാണ്. ഇതിനായി പിച്ചളയിലോ ചെമ്പിലോ ഒക്കെ തീർത്ത സൂര്യമുഖം വാങ്ങാൻ കിട്ടും. ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊടുത്ത് ഇത് പൂജിച്ചു വാങ്ങി വീടിന്റെ പൂമുഖ വാതിൽക്കൽ തൂക്കുന്നത്, അതായത് നാലാള് അയൽക്കാരൊക്കെ കാണുന്ന രീതിയിൽ ഇത് തൂക്കിയിടുന്നത് വളരെ നല്ലതാണ്. വീടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ, ഫ്രണ്ട് ഭാഗത്ത് വടക്ക് കിഴക്കേ മൂലയിലായിട്ട് ഇത് സ്ഥാപിക്കുകയാണെങ്കിൽ ശത്രുദോഷവും പ്രാക്കും ഒക്കെ മാറിക്കിട്ടുകയും പോസിറ്റീവ് എനർജി നിറയാൻ ഇത് വളരെ ഉത്തമവുമാണ്. ദിക്ക് മറന്നു പോകേണ്ട. നമ്മൾ എവിടെ നിൽക്കുമ്പോഴും അവിടെ ഒരു ദിക്കുണ്ട്.
ആ ഒരു ഭാഗത്ത് നിങ്ങളുടെ ഞാൻ ഈ പറഞ്ഞ സിറ്റ് ഔട്ടിൽ നാലാൾ കാണുന്ന രീതിയിൽ ഈ ഒരു ദിക്കിലേക്ക് മാറ്റി ഈ ഒരു മുഖം നിങ്ങൾ തൂക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഞാനിവിടെ പറയുന്ന ഏതാനും ചില കാര്യങ്ങളിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു വെക്കാവുന്നതാണ്. അത് വളരെ ഉത്തമമായിരിക്കും. ഇനി അടുത്തത് നമ്മളുടെ വീടിന്റെ അതിരിൽ, അതായത് വീടിന്റെ അതിരിൽ മൈലാഞ്ചി നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. വീടിന്റെ അതിരുകളിൽ ചില പ്രത്യേക ചെടികൾ നടുന്നത് ലക്ഷ്മി പ്രീതിക്ക് ഉത്തമമാണ്. വീടിന്റെ തെക്ക് കിഴക്കേ മൂലയിലോ തെക്ക് ഭാഗത്തോ ആയി നിങ്ങളുടെ പറമ്പിന്റെ അതിരിൽ മൈലാഞ്ചി നട്ടുപിടിപ്പിക്കുക. മഹാലക്ഷ്മി വസിക്കുന്ന, അതായത് മഹാലക്ഷ്മി ഒരു ഭദ്രകാളി ദേവിയൊക്കെ വസിക്കുന്ന ഒരു ദിക്കാണ് നമ്മളുടെ, പിന്നെ മഹാലക്ഷ്മി അല്ല ഭദ്രകാളി ദേവി വസിക്കുന്ന ഒരു ദിക്കാണ് തെക്ക് ദിക്ക്. മഹാലക്ഷ്മിയും മറ്റുള്ള ദേവഗണങ്ങളെല്ലാം വസിക്കുന്ന ഒരു ദിക്കാണ് കിഴക്ക് ദിക്ക്. അപ്പോൾ നമ്മളുടെ ഈ ഞാൻ ഈ പറഞ്ഞ ദിക്കിൽ മൈലാഞ്ചി ചെടി വളരെ വളരുന്നത് ഐശ്വര്യത്താൽ വീട് നിറയാനും സമ്പത്ത് കുതിച്ചുയരാനും നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. വീടിന്റെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ മൈലാഞ്ചി ചെടി നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ തന്നെ എന്നും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ ഉടനെ ചുണ്ണാമ്പ് ഉപയോഗിച്ചോ മഞ്ഞളോ കുങ്കുമോ ചാലിച്ചു കൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒരു സ്വസ്തിക വരയ്ക്കുന്നതും വളരെ നല്ലതാണ്. സ്വസ്തിക ചിഹ്നങ്ങൾ വരയ്ക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ വാസം അല്ലെങ്കിൽ ലക്ഷ്മി ദേവി പടി കയറി വരുമ്പോൾ ഈ ഒരു സ്വസ്തിക ചിഹ്നം കാണുമ്പോൾ അത് വളരെ പോസിറ്റീവാണ്. വീട്ടിൽ വളരെയധികം ധനം കയറി വരാനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് തരണം ചെയ്തു പോകുവാനും എന്നും രാവിലെ കുളി കഴിഞ്ഞ ഉടനെ ഉപ്പ് കലർത്തിയ വെള്ളത്തിൽ പൂമുഖവാതിലും കട്ടിളയും നല്ല വൃത്തിയായിട്ട് തുടച്ച് കുറിയിട്ട് തൊട്ട് കൊടുത്ത് പ്രധാന വാതിലിന്റെ നടുക്ക് വശത്തായിട്ട് ഒരു സ്വസ്തിക വരയ്ക്കുന്നതും ഒരു സ്വസ്തിക ചിഹ്നം വരച്ച് ഇടുന്നത് വളരെ നല്ലതാണ്. പിറ്റേന്ന് രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞ ഉടനെ നനഞ്ഞ തുണി ഉപയോഗിച്ച് ഇത് തുടച്ച് നല്ല വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും എല്ലാ ദിവസവും ഇതുപോലെ ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും കുട്ടികൾക്ക് ഉയർച്ച, ഭർത്താവിന് ഉയർച്ച, ഭാര്യയ്ക്ക് ഉയർച്ച, വീട്ടിൽ പൂർണ്ണമായിട്ടും മനസ്സമാധാനം നിൽക്കുന്ന ഒരവസ്ഥ, സാമ്പത്തിക ഉയർച്ചയുണ്ടാകുമ്പോൾ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം രണ്ട് കാര്യങ്ങളെങ്കിലും നിങ്ങളൊന്ന് ചെയ്തു വെച്ച് നോക്കിയേ, നിങ്ങളുടെ വീട്ടിൽ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിലൂടെ വിവരം അറിയിക്കാനും മറന്നു പോകരുത്. എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഉടനടി തന്നെ അതിന് മറുപടി തരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.